നമസ്കാരം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റാണി മുഖർജി കേന്ദ്ര കഥാപാത്രമായി എത്തിയ ബോളിവുഡ് ചിത്രമായിരുന്നു അയ്യ എന്ന് പറയുന്നത്. ആ ചിത്രത്തിൽ മലയാളിയായിട്ടുള്ള പൃഥ്വിരാജിന്റെ ആദ്യത്തെ ബോളിവുഡ് അരങ്ങേറ്റം കൂടിയായിരുന്നു ആ ചിത്രത്തിലൂടെ ഉണ്ടായിരുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ചിത്ര പൃഥ്വിരാജ് ഇതിൻ്റെ അകത്ത് ഭയങ്കര ബോഡിയൊക്കെ ഫിറ്റാക്കിയിട്ട്, എന്താ പറയുക, സിക്സ് പാക്കും ഷോൾഡറൊക്കെ ഫിറ്റാക്കിയിട്ട് പൃഥ്വിരാജിന്റെ പല പോസ്റ്ററുകൾ ആ ഒരു സമയത്ത് കാണാനിടയായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചിത്രത്തിലെ ഗാനങ്ങളൊക്കെ അതിഗംഭീരമായിരുന്നു. പക്ഷേ ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ പരാജയ ലിസ്റ്റിൽപ്പെട്ട ഒരു ചിത്രമായിരുന്നു. ചിത്രം തിയേറ്ററിലൊന്നും വലിയ രീതിയിൽ ഓടുകയോ അല്ലെങ്കിൽ വിജയ സാമ്പത്തികമായി വിജയിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പം ആ ചിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുകയാണ് നമ്മുടെ ആ ചിത്രത്തിലെ നായികയായിട്ടുള്ള റാണി മുഖർജി. റാണി മുഖർജി പറയുന്നത് ഇങ്ങനെയാണ്: ആ ഒരു ചിത്രം കാലം തെറ്റി റിലീസ് ചെയ്തിട്ടുള്ള ഒരു ചിത്രമാണ്. ഈ ഈ കാലഘട്ടത്തിൽ, ഈ ഒരു ജൻസി കാലഘട്ടത്തിലായിരുന്നു ശരിക്കും ആ ഒരു ചിത്രം റിലീസ് ചെയ്യേണ്ടിയിരുന്നതും. അങ്ങനെയാണെങ്കിൽ ആ ചിത്രം മികച്ച വിജയമാകുമായിരുന്നു എന്നാണ് റാണി മുഖർജി ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ചിത്രത്തിലെ കഥയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്, ഒരു പെൺകുട്ടി വിവാഹം, വീട്ടുകാരൊക്കെ ഇങ്ങനെ വിവാഹം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി ഒരു പൃഥ്വിരാജിന്റെ ഒരു ക്യാരക്ടറിനോട് പ്രണയം തോന്നുകയും ആ പ്രണയം തോന്നാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് പൃഥ്വിരാജിന്റെ സ്മെല്ല് ആ കുട്ടിക്ക് ഭയങ്കര നല്ല രീതിയിൽ ആകർഷിക്കുകയും അതോടുകൂടി പൃഥ്വിരാജിനോടൊരു പ്രണയം തോന്നുകയും പൃഥ്വിരാജിന്റെ പിന്നാലെ നടക്കുന്നതുമാണ് ഈ ഒരു ചിത്രത്തിന്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. അതായത് സ്ത്രീകൾക്ക് പല രീതിയിലുള്ള ഫാന്റസികൾ ഉണ്ടെന്നും അവരുടെ ഫാന്റസികളെ തുറന്നു കാണിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ചിത്രമായിരുന്നു അയ്യ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് റാണി മുഖർജി പറഞ്ഞ ചില കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. റാണി മുഖർജിയുടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് അയ്യ. ഇപ്പോൾ ഇതാ ഈ ചിത്രം കാലത്തിനു മുമ്പേ സഞ്ചരിച്ച ഒന്നായിരുന്നുവെന്ന് പറയുകയാണ് റാണി മുഖർജി. ചിത്രം ഇപ്പോൾ റിലീസ് ചെയ്യുകയായിരുന്നുവെങ്കിൽ ഇന്നത്തെ തലമുറ അതിനെ ഒരു സൂപ്പർ ഹിറ്റാക്കി മാറ്റുമായിരുന്നു എന്നാണ് റാണി മുഖർജി പറയുന്നത്. ഒരു അഭിമുഖത്തിനിടെ ചിത്രത്തിന്റെ സന്ദേശത്തെക്കുറിച്ചും ഷൂട്ടിംഗ് അനുഭവങ്ങളെക്കുറിച്ചും സംസാരിക്കുകയായിരുന്നു താരം. എനിക്ക് അയ്യ എന്ന സിനിമ ഒരുപാട് ഇഷ്ടമാണ്. അതിന്റെ ഷൂട്ടിംഗ് സമയത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ളത്. പൂനെയിലായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. മറാത്തി സിനിമയിലെ മികച്ച അഭിനേതാക്കളോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് ആ കാലഘട്ടത്തിൽ സാധിച്ചു. വളരെ വ്യത്യസ്തമായ ഒരു കഥയായിരുന്നു അയ്യയുടേത്. ഒരാളുടെ മണത്തിൽ ആകൃഷ്ടയായി പ്രണയത്തിലാവുക എന്നത് രസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സ്ത്രീകൾക്ക് ഫാന്റസികൾ ഉണ്ടാകാമെന്നും അത് പ്രകടിപ്പിക്കുന്നത് തെറ്റല്ല എന്നും ആദ്യമായി കാണിച്ച സിനിമകളിൽ ഒന്നായിരുന്നു അയ്യ എന്ന ചിത്രം. ഇന്നത്തെ കാലത്ത് ഇത് സാധാരണമാണെങ്കിലും അന്ന് അതൊരു വലിയ കാര്യമായിരുന്നു. ഇന്നത്തെ കാലത്താണ് ഇത് ഇറങ്ങിയതെങ്കിൽ ജെൻസി ഇതിനെ വലിയ വിജയമാക്കുമായിരുന്നു എന്നാണ് റാണി മുഖർജി പറയുന്നത്. ഒരു മറാത്തി കുടുംബത്തിലെ പെൺകുട്ടിയായ മീനാക്ഷി ദേശ്പാണ്ഡെയുടെ ജീവിതമാണ് സിനിമയുടെ പശ്ചാത്തലം. വീട്ടുകാർ അവൾക്കായി വിവാഹാലോചനകൾ നടത്തുന്നതിനിടയിൽ സൂര്യയെ അവൾ കാണാനിടയാകുന്നു. ഈ ചിത്രത്തിൽ സൂര്യയുടെ വേഷം ചെയ്തിരിക്കുന്നത് മലയാളിയായിട്ടുള്ള പൃഥ്വിരാജായിരുന്നു.
സൂര്യയുടെ ശരീരഗന്ധം മീനാക്ഷിയെ വല്ലാതെ ആകർഷിക്കുകയും അവൾ അയാൾക്ക് പിന്നാലെ കൂടുകയും ചെയ്യുന്നതാണ് സിനിമയുടെ പ്രമേയം. പൃഥ്വിരാജ് സുകുമാരൻ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ച ആദ്യ ചിത്രം കൂടിയായിരുന്നു അയ്യ. സിനിമയിൽ അദ്ദേഹം ഒരു തമിഴ് യുവാവായാണ് അഭിനയിച്ചത്. അമിത് ത്രിവേദി ഒരുക്കിയ ചിത്രത്തിലെ പാട്ടുകൾ വലിയ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഈ സിനിമ ബോക്സ് ഓഫീസ് ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടാൻ സാധിച്ചില്ലെങ്കിലും പിന്നീട് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്.